അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഥാനായകൻ രൂപം നൽകിയ ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ നാവികസേന പ്രഥമ ദൗത്യവുമായി സൈപ്രസ് ദ്വീപിൽ എത്തിയിരിക്കുകയാണല്ലോ. അവിടെ വെച്ച് മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ സംഘത്തിലെ പ്രമുഖരുമായി കൂടിയാലോചനകൾ നടത്തി. ശേഷം അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാനായി ദൂതന്മാരെ പറഞ്ഞയച്ചു. യുദ്ധമല്ല തങ്ങളുടെ ആഗമന ലക്ഷ്യമെന്നും ഇസ്ലാമിക പ്രബോധനത്തിന് അവസരം നൽകണമെന്നും സൈപ്രസിന്റെ സുരക്ഷയിലൂടെ തങ്ങളുടെ രാഷ്ട്രത്തിന്റെ നന്മയാണ് ഉദ്ദേശ്യമെന്നും ദൂതന്മാർ ജനങ്ങളെ അറിയിച്ചു. സൈപ്രസ് ബൈസാന്റിനുകളുടെ ഇടത്താവളമാണ്. ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാനും യുദ്ധവേളകളിൽ വിശ്രമിക്കാനും ഉപയോഗിക്കുന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ സൈപ്രസുകാരുടെ സഹകരണം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമായിരുന്നു. സന്ധി സംഭാഷണത്തിന് തയ്യാറായില്ലെങ്കിൽ സൈനിക നീക്കം നടത്തേണ്ടി വരുമെന്നും ദമസ്കസ് അമീർ മുആവിയ റളിയല്ലാഹു അൻഹു അവിടുത്തുകാർക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ബൈസാന്റിനുകൾ രക്ഷക്കെത്തുമെന്ന അമിത ആത്മവിശ്വാസം മൂലം ദ്വീപ് നിവാസികൾ ചർച്ചയ്ക്ക് സന്നദ്ധരായില്ല. അവർ തലസ്ഥാന നഗരിയായ കോൺസ്റ്റാന്റിയയിൽ ചെന്ന് കോട്ട കൊത്തളങ്ങളിൽ അഭയം പ്രാപിച്ചു. ബൈസാന്റിൻ റോമൻസിൽ പ്രതീക്ഷ അർപ്പിച്ച അവിടുത്തുകാർ ഖിലാഫത്ത് സൈന്യത്തെ നേരിടാൻ പോലും മെനക്കെടാതെ യൂറോപ്യൻ പടയെ കാത്തുനിൽക്കുകയായിരുന്നു. തുടർന്ന് ഖിലാഫത്ത് സൈന്യം കോൺസ്റ്റാന്റിയയിലേക്ക് മാർച്ച് ചെയ്തു. മണിക്കൂറുകൾ കടന്നുപോയിട്ടും ബൈസാന്റിൻ പട്ടാളം എത്തുന്നില്ലെന്ന് കണ്ടതോടെ സൈപ്രസുകാർ സന്ധിക്ക് സമ്മതിച്ചു. അങ്ങനെ ഖിലാഫത്തും സൈപ്രസുകാരും പരസ്പരം വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ബൈസാന്റിനുകളുമായി യുദ്ധം ചെയ്യാൻ തങ്ങളെ നിർബന്ധിക്കരുത് എന്നതായിരുന്നു സൈപ്രസുകാരുടെ ആവശ്യം. മുസ്ലിങ്ങളുടെ വ്യവസ്ഥകൾ ഇവയാണ്. ദ്വീപുകാർ കലാപം സൃഷ്ടിച്ചാൽ ഖിലാഫത്ത് നൽകുന്ന സംരക്ഷണം പിൻവലിക്കും. റോമക്കാരുടെ നീക്കങ്ങൾ മുസ്ലിങ്ങളെ അറിയിക്കണം. ദ്വീപുകാർ വർഷാവർഷം ഏഴായിരത്തി ഇരുന്നൂറ് ദീനാർ ഖിലാഫത്തിന് നികുതി നൽകണം. ബൈസാന്റിയൻസുമായി തങ്ങൾക്ക് യുദ്ധത്തിന് പോകേണ്ട അവസരം വന്നാൽ ഖിലാഫത്ത് സൈന്യത്തെ സൈപ്രസിലൂടെ കടന്നു പോകാൻ അനുവദിക്കണം. റോമക്കാർ തങ്ങളുടെ രാഷ്ട്രത്തെ ആക്രമിക്കാൻ മുതിർന്നാൽ സൈപ്രസുകാർ അവരെ സഹായിക്കാനോ അവർക്ക് മുസ്ലിങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കാനോ പാടുള്ളതല്ല. ദ്വീപ് നിവാസികൾ നൽകുന്ന കരത്തിനു പകരമായി അവരുടെ സംരക്ഷണം മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ഇമാറാത്ത് ഏറ്റെടുത്തു. അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ നാവികസേനാ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച് ദമസ്കസിലേക്ക് മടങ്ങാൻ അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു.
തുടർന്ന് ശൈത്യകാലത്തും ഉഷ്ണകാലത്തുമായി കമാൻഡർ അബ്ദുല്ലാഹിബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അമ്പത് നാവിക യുദ്ധങ്ങൾ നടക്കുകയുണ്ടായി. എന്നിട്ടും ജലയാത്രയിൽ ആളപായമൊന്നും ഉണ്ടായില്ല, ആരും മുങ്ങി മരിച്ചതുമില്ല. എങ്കിലും യുദ്ധവേളയിൽ മുസ്ലിങ്ങൾക്ക് മറ്റൊരു നഷ്ടമുണ്ടായി. സേനാനായകൻ അബ്ദുല്ലാഹിബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ഏതാനും ഭടന്മാരുമായി ബൈസാന്റിൻ തുറമുഖത്തേക്ക് വഞ്ചി കയറിയതായിരുന്നു. ശത്രുവിൻ്റെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വിലയിരുത്താൻ ഒരു കച്ചവടക്കാരനെ പോലെ വേഷപ്രച്ഛന്നനായിട്ടായിരുന്നു അദ്ദേഹം ചെന്നത്. അവിടെ എത്തിയപ്പോൾ തുറമുഖത്തെ അലഞ്ഞു നടന്നിരുന്ന യാചകരിലൊരാൾ അദ്ദേഹത്തോടും ചെന്ന് ഭിക്ഷ ചോദിക്കുകയുണ്ടായി. അപ്പോൾ നല്ലൊരു തുക തന്നെ അദ്ദേഹം യാചകയ്ക്ക് നൽകി. അപ്രതീക്ഷിതമായി ലഭിച്ച വലിയ സംഖ്യ കണ്ട് അന്താളിച്ച യാചക അപ്പോഴാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് ശരിക്കും ശ്രദ്ധിച്ചത്. പെട്ടെന്നു തന്നെ അവർക്ക് മുസ്ലിം നാവിക മേധാവിയെ തിരിച്ചറിയാൻ സാധിച്ചു. അവർ പട്ടണത്തിൽ ചെന്ന് തടിച്ചുകൂടിയ ആളുകളോട് പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ഖൈസിനെ കിട്ടണമെങ്കിൽ വേഗം തുറമുഖത്തേക്ക് പോയിക്കോളൂ. അതോടെ ശത്രുക്കൾ തുറമുഖത്തേക്ക് കുതിച്ചു. അവിടെ ഘോരമായ ഒരു സംഘട്ടനം തന്നെ നടന്നു. ധീരമായ പോരാട്ടത്തിനൊടുവിൽ അബ്ദുല്ലാഹിബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാവുകയാണുണ്ടായത്. അതോടെ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ഭടന്മാർ തങ്ങളുടെ കപ്പലിലേക്കു തന്നെ മടങ്ങി. SufyanIbnAwf റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ കൂടുതൽ സൈന്യവുമായി തിരിച്ചെത്തി റോമക്കാരോട് ഏറ്റുമുട്ടുകയുണ്ടായി. ഇരുഭാഗത്തും ആവശ്യത്തിന് തയ്യാറെടുപ്പുണ്ടായിരുന്നതിനാൽ വലിയ ഏറ്റുമുട്ടൽ തന്നെ അവിടെ നടന്നു. ഇതിൽ മുസ്ലിങ്ങൾക്ക് സാരമായ നാശനഷ്ടങ്ങളുണ്ടാവുകയായിരുന്നു. മുസ്ലിം സേന പിന്മാറിയ ശേഷം ആളുകൾ ചെന്ന് യാചകയോട് അബ്ദുല്ലാഹിബ്നു ഖൈസിനെ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന് അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ ആ യാചകയുടെ പ്രതികരണം ഇതായിരുന്നു: ഭിക്ഷയാചിച്ചു ചെന്ന എനിക്ക് ഒരു കച്ചവടക്കാരനെ പോലെ തോന്നിക്കുന്ന അയാൾ തന്ന ഭിക്ഷ ഒരു രാജാവിനെ പോലെയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു ഇത് മുസ്ലിം നേതാവായിരിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.